സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ പൊങ്കാലയർപ്പിച്ച് ഭക്തർ. പാണ്ടിക്കാട് പയ്യപറമ്പ് കണ്ടപ്പൻ തൊടിക മഹാശിവക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന്റെ ഭാഗമായി നടന്ന പൊങ്കാല ചടങ്ങിലാണ് നിരവധി ഭക്തർ പങ്കാളികളായത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മൂത്തേടത്ത് മനക്കൽ നാരായണൻ നമ്പൂതിരിയുടെയും ധനേഷ് നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രം മേൽശാന്തി തളിയിൽ മന പ്രമോദ് നമ്പൂതിരി പൊങ്കാല ചടങ്ങുകൾക്ക് തുടക്കമിട്ടു. ക്ഷേത്രം കമ്മിറ്റി ചെയർമാൻ ഭാസി ചാത്തൻ കണ്ടത്തിൽ, കൺവീനർ എം ദിലീപ്, ഉണ്ണികൃഷ്ണൻ പാറാക്കോട്, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News bureau, Pandikkad.
മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.